ചേട്ടാ, ഒരു തേങ്ങ പൊട്ടിച്ചു തരണേ.
ഏതാ?
തേങ്ങ തേങ്ങ.
ആ.
ഇവിടെ വാ, ഇവിടെ ഇരി. രണ്ടുപേർക്കും കാഴ്ചയില്ല, ജീവിക്കാനും മാർക്കില്ല. ഞങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നു, വേറെ ആരും സഹായത്തിനും ഇല്ല. അരി ഞങ്ങൾ റേഷൻ അരിയാ വാങ്ങിക്കുന്നത്. മഞ്ഞക്കാർഡായതുകൊണ്ട് അത് ഫ്രീ ആയിട്ട് കിട്ടും. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മളെല്ലാവരും മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യം, മറ്റുള്ളവരെ അറിഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞു പോകും. ഒരു മാസം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എത്ര ലക്ഷം രൂപ ശമ്പളം കിട്ടിയാലും അവർക്ക് ജീവിച്ചു പോകാൻ മാർഗമില്ലെന്ന് അവർ പറയുന്നു. അപ്പൊ ഈ അറുന്നൂറ് രൂപ, അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയാൽ ഞങ്ങൾ എങ്ങനെ ജീവിച്ചു പോയി? കാഴ്ചയില്ലാത്തവര് വേറെ ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര പൊലിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ദാ എന്റെ പുറകിൽ കാണുന്നത് അന്ധരായിട്ടുള്ള ഒരു അച്ഛനും അമ്മയും താമസിക്കുന്ന വീടാണ്. രണ്ടുപേർക്കും ലോട്ടറി കച്ചവടമാണ്. രാവിലെ ആകുമ്പോൾ ഈ കൊട്ടാരക്കരയിലെ തെരുവോരങ്ങളിൽ അവർ ലോട്ടറി കച്ചവടം ചെയ്യും. കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് അവർ സാധനങ്ങൾ വാങ്ങിതാ ഈ വീട്ടിലെത്തും. രാത്രിയാകുമ്പോൾ ഇവിടെയുള്ള കുറച്ച് സാമൂഹിക വിരുദ്ധർ ചേർന്ന് ഈ സാധനങ്ങൾ അടിച്ചു കൊണ്ടുപോകും. എന്തായാലും ആ അച്ഛനും അമ്മയ്ക്കും നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട്. എന്താണെന്ന് കേൾക്കാം. സാധനങ്ങൾ കട്ടോണ്ട് പോവാ അവിടുന്ന്.
സാധനങ്ങളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പൊ ഇവിടെ ഈ ചുറ്റും ഇവിടെ വല്ല ബൾബുണ്ടോ? ഉണ്ട്. അത് ഞങ്ങൾ മേടിച്ചിട്ടതാ. പിന്നെ ദാ ഇവിടെ ഇവിടെ കിടന്ന ഒരു ബൾബ്, അങ്ങനെ രണ്ട് ബൾബ് ഞങ്ങളുടെ ഇവിടുന്ന് ആൾക്കാർ കട്ടുണ്ട്. ആരാ നമ്മൾ കാണുവോ? നമ്മൾ കാണുന്നില്ലല്ലോ. ഇവിടത്തെ ജനങ്ങള് നല്ല സൂപ്പർ ജനങ്ങളാ. കണ്ണ് കാണാൻ വയ്യാത്തവരല്ലേ ഉപദ്രവിക്കാൻ എളുപ്പം.
ഓരോരുത്തർ വന്ന് സാധനങ്ങൾ കട്ടോണ്ട് പോവാ. ആ
കണ്ണ് കാണുന്നവരെ ഉപദ്രവിച്ച ഒരാളെ കണ്ടുപിടിക്കൂലേ? കാഴ്ചയില്ലാത്തവരെ ഉപദ്രവിക്കാൻ അവർക്ക് എളുപ്പം, കാരണം അവർ കാണുന്നില്ല. ഇവിടെ ആരെങ്കിലും വന്ന് അനക്ക് അനങ്ങ സൗണ്ട് കേട്ടാൽ ഞാൻ വിചാരിക്കും ചേട്ടനാന്ന് വിചാരിക്കും. ഈ വെളിച്ചം ഇരുളും പകലും തിരിച്ചറിയാൻ വയ്യാത്തയാ. എന്ത് പറയുന്ന, അത് ദൈവം കൊടുത്തോളും.
ഉം.
ഏ ദൈവം കൊടുക്കും അതിന്റെ ശിക്ഷ, ഇന്നല്ലെങ്കിൽ നാളെ. കാരണം കാഴ്ച ഞങ്ങൾക്ക് കാഴ്ച ഇല്ലാതാക്കിയതും അവർക്ക് കാഴ്ച കൊടുത്തതും ഒരാള് തന്നെയാ.
ഇത് പുതിയ ബൾബാ അല്ലയോ അമ്മേ?
ഞാൻ ഇപ്പൊ ഇട്ടങ്ങനെ പുള്ളി പുള്ളി കഴിഞ്ഞ മാസം ഞങ്ങൾ മേടിച്ചതാ.
പുതിയ ബൾബ്
ഇനിയിപ്പോ ഇത് കൊണ്ടുപോകുന്ന അറിയാൻ പാടില്ല.
കഴിഞ്ഞ മാസം നിങ്ങൾ മേടിച്ച ബൾബാ.
ഒട്ടും കാഴ്ചയില്ല. കാഴ്ച ഇച്ചിരിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ വല്ല ആരുമില്ല, ആരും ഇവിടെ വരത്തില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കട്ടോണ്ട് പോകാനാണെങ്കിൽ അറിയില്ല.
കൊള്ളത്തില്ല. ആ ഇതേ സർക്കാരുകാർ ഞങ്ങളുടെ പെൻഷനും ഇല്ലാതാക്കി.
പെൻഷൻ കിട്ടുന്നത് ഞാൻ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന ഈ വികലാംഗ പെൻഷൻ, അതിപ്പോ ആയിരത്തി ഞങ്ങൾക്ക് ലോട്ടറി പെൻഷൻ ഉണ്ടെന്നും പറഞ്ഞിവര് പിന്നെ കട്ടാക്കി. കഴിഞ്ഞ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മുതൽ ഇതുവരെയുള്ള പെൻഷൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കിട്ടുന്നത് മുന്നൂറ് രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെയും മുന്നൂറ് ഈ കേരള ഗവൺമെന്റിന്റെ, അങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടേണ്ട സാധനത്തിന് ഞങ്ങൾക്കിപ്പോ വെറും കിട്ടുന്ന കിട്ടുന്നത് മുന്നൂറ് അറുന്നൂറ് രൂപ. രണ്ടും കൂടെ കേന്ദ്ര ഗവൺമെന്റിന് മുന്നൂറും കേരള ഗവൺമെന്റിന് മുന്നൂറും, അങ്ങനെ അറുന്നൂറ് രൂപ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഈ അറുന്നൂറ് രൂപയും കൊണ്ട് ഒരു മാസം എങ്ങനെ ജീവിച്ചു പോകും?
ഒന്ന് മാറി.
ചേട്ടന് അറുന്നൂറുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഗുളിക മേടിക്കണമെങ്കിൽ രണ്ടായിരം രൂപ വേണം ഈ ചേട്ടന് ഒരു മാസത്തെ ഗുളിക മേടിക്കണം. അരി ഞങ്ങൾ റേഷൻ അരിയാണ് വാങ്ങിക്കുന്നത്. റേഷൻ പിന്നെ മഞ്ഞക്കാർഡായതുകൊണ്ട് അത് ഫ്രീ ആയിട്ട് കിട്ടും. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മളെല്ലാവരും മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അറിഞ്ഞിട്ടും കാര്യമില്ല. എന്നാലും ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞു പോവാ. ഇപ്പൊ കഴിഞ്ഞ മാസം ഈ ജൂലൈയിൽ പെൻഷൻ കിട്ടി അറുന്നൂറ് രൂപ. ചേട്ടൻ കിട്ടി അറുന്നൂറ്, എനിക്കും കിട്ടി അറുന്നൂറ്. അത് ഒരു മാസം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എത്ര ലക്ഷം രൂപ ശമ്പളം കിട്ടിയാലും അവർക്ക് ജീവിച്ചു പോകാൻ മാർഗമില്ലെന്ന് അവര് പറയുന്നു. അപ്പൊ ഈ അറുന്നൂറ് രൂപ അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയ ഞങ്ങൾ എങ്ങനെ ജീവിച്ചു പോയി? കാഴ്ചയില്ലാത്തവര് വേറെ ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ല. രണ്ടുപേർക്കും കാഴ്ചയില്ല, ജീവിക്കാനും മാർഗമില്ല. ഞങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നു, വേറെ ആരും സഹായത്തിനും ഇല്ല. വാളകത്ത് നമ്മളെ വാളകത്ത് നമ്മളെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ടിരുന്ന ഒരു അച്ചായന്റെ കടയില്ലേ, അച്ചായനില്ലേട്ടാ വാളകത്തെ? ചേട്ടനോട് ചോദിച്ചൊന്നും കേൾക്കത്തില്ല ചേട്ടനൊട്ടും.
ഞാൻ പറഞ്ഞു.
നമുക്ക് പച്ചവെള്ളം റേഷനരി മാത്രമേ പൈസ കൊടുക്കാതെ കിട്ടണത്. ഒരു തേങ്ങ പൊട്ടിക്കാൻ പറയട്ടെ, കറിയൊക്കെ തേങ്ങ പൊട്ടിച്ചിട്ട് വേണം. പോയോ അത്? ചേട്ടാ ഒരു തേങ്ങ പൊട്ടിച്ചു തരണേ.
ഏതാ?
തേങ്ങ തേങ്ങ പൊട്ടിക്കണം.
ആ ആ നടക്കാം.
ഞങ്ങള് സന്ധ്യ ആകുമ്പോഴേ ലൈറ്റ് ഇടാറുള്ളൂ, പകലൊന്നും ലൈറ്റ് ഇടൂല. കാരണം അതിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. ഈ രാത്രി ബൾബ് ഊരി കൊണ്ടുപോയി, രണ്ട് ബൾബും ഊരി കൊണ്ടുപോയി. ഞങ്ങള് ഞാ ഇവിടെ ബൾബ് ഊരി കൊണ്ടുപോയെന്ന് കണ്ടത് ഒരു ദിവസം ഞങ്ങള് ചേട്ടൻ ഈ മുറ്റത്തൂടെ കടന്നപ്പോ നടന്നപ്പോ കാലിൽ ഈ ബൾബ് തടഞ്ഞു. തടഞ്ഞപ്പം ചേട്ടനത് എടുത്തു. അപ്പൊ ഞങ്ങള് കാഴ്ചയുള്ള ഒരാളെ, ഈ ചേട്ടന്റെ അനിയന്റെ ഭാര്യ അവിടെ ഇവിടെ വെള്ളം കോരാൻ വരും. അപ്പൊ അവളെ കാണിച്ചപ്പോ അവള് പറഞ്ഞു അത് പീസായി പോയതാന്ന് പറഞ്ഞു ചേട്ടനോട് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ മേളില് പീസുണ്ടോ ബൾബ് ഉണ്ടോന്നൊക്കെ പറഞ്ഞു സിറ്റ് ഔട്ടിന്റെ പുറത്ത്. അപ്പൊ അവിടെ ബൾബില്ല ചേച്ചിന്ന് പറഞ്ഞു. അപ്പൊ ആ ബൾബ് ഇത് പീസാവാൻ ഒരു നിവൃത്തിയല്ല, കാരണം ഞങ്ങൾ അവിടെ ഇടാറില്ല. കാരണം ഈ പോസ്റ്റിലെ വെളിച്ചം ഇവിടെ കിട്ടുന്നതുകൊണ്ട് ആ ബൾബ് ഞങ്ങൾ ഇടൂല. അപ്പൊ ആ നല്ല ബൾബ് ഒരു കൊണ്ടുപോയിട്ട് പീസായ ബൾബ് ഇവിടെ ഇട്ടതാണ് അവര്, തറയിലിട്ടതാ. പീസായ ബൾബ് അങ്ങനെയാണെങ്കിൽ മുകളിലല്ലേ കിടക്കേണ്ടത്, ഇത് തറയിലായിട്ടിരുന്നത്. അതങ്ങനെ. പിന്നെ ഈ സിറ്റൗട്ടിൽ ഇട്ടിരുന്ന ഒരു ബൾബും അതും ഊരി കൊണ്ടുപോയി. അത് ആരെ കൊണ്ടുപോയി? ഈ രണ്ട് ബൾബ് ആരെ കൊണ്ടുപോയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, നമ്മൾ കണ്ടില്ല. പിന്നെ അവരുടെ വേറെ പേര് പറയാനൊന്നും നമുക്കറിയില്ല. ആരാ ആണാണോ പെണ്ണാണോ നമ്മൾ കാണുന്നില്ല.
ആരാണ് നമ്മൾ കാണുന്നില്ല, ഇത് പുതിയ ബൾബാ അല്ലയോ അമ്മേ?
ഇല്ല, ഞാൻ ഇപ്പൊ ഇട്ടങ്ങനെ പുള്ളി പുള്ളി കഴിഞ്ഞ മാസം ഞങ്ങൾ മേടിച്ചതാ.
പുതിയ ബൾബ്
ഇനിയിപ്പോ ഇത് കൊണ്ടുപോകുന്ന അറിയാൻ പാടില്ല.
കഴിഞ്ഞ മാസം നിങ്ങൾ മേടിച്ച ബൾബാ. ഇനി ഇതും കൊണ്ടുപോയിരിക്കും അമ്മാര്.
കൊണ്ടുപോകാ ഇല്ലാന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഇങ്ങനെയുള്ളവന്മാരെ എന്തു അമ്മേ, അമ്മ അമ്മമാരെയൊക്കെ എന്തു പറയണ്ട നമ്മള്?
എന്ത് പറയുന്ന അത് ദൈവം കൊടുത്തോളും.
ഉം.
ഏ ദൈവം കൊടുക്കും അതിന്റെ ശിക്ഷ, ഇന്നല്ലെങ്കിൽ നാളെ.
ഉഫ്.
കാരണം കാഴ്ച ഞങ്ങൾക്ക് കാഴ്ച ഇല്ലാതാക്കിയതും അവർക്ക് കാഴ്ച കൊടുത്തതും ഒരാള് തന്നെയാ.
ഉം. ഇവനൊക്കെ കാഴ്ചയുണ്ട്, ഇവനൊക്കെ അധ്വാനിച്ച് ജീവിച്ചൂടാ അല്ലയോ?
ആ അധ്വാനിക്ക അവരുടെ അധ്വാനമല്ലേ അവര് ചെയ്യുന്നേ, കട്ടുകൊണ്ട് പോയി.
ഉം.
അതുകൊണ്ടിപ്പോ ഈ വിറകൊക്കെ ഞങ്ങൾ മേടിച്ചതേ മുറിക്കകത്തിട്ട് അടിച്ച് ഞങ്ങൾ പൂട്ടുവാ. കാരണം അത് വാരിക്കൊണ്ട് പോകും, കൊണ്ടുപോകും, കൊണ്ടുപോയിട്ടുണ്ട്.
ശ്ശോ. ഉം.
ആരാ നമ്മൾ കാണുന്നില്ല. അതോ
ഇപ്പൊ ഇന്ന് എന്തോ കഴിച്ചു അമ്മ? ഇന്ന് എന്തോ കഴിച്ച് അമ്മയും അച്ഛനും ഇന്ന് എന്തോ കഴിച്ച്?
ഇന്ന് ഞങ്ങള് രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. ചേട്ടൻ ഇച്ചിരി കഞ്ഞി, ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അത് കഴിച്ചു. കാരണം ചേട്ടന് ഗുളിക കഴിക്കാനുള്ളതുകൊണ്ട് അത് ചേട്ടന് രാവിലെ കഴിച്ചു. ഭിക്ഷയ്ക്ക് പോയി ജീവിക്കില്ല ഞങ്ങള്. കാരണം ദൈവം അതിന് ഇതുവരെ ഇടവരുത്തിയിട്ടില്ല, ഇത് അങ്ങനെ വരുത്തില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ.
ഉം.
കാരണം ഭിക്ഷ എടുക്കുന്ന അത് കാഴ്ചയുള്ള കാഴ്ച ഉള്ള ആൾക്കാർ ഭിക്ഷ എടുത്ത് ജീവിക്കുന്നവരുണ്ടല്ലോ.
ഉം.
ഞങ്ങളങ്ങനെ പോയിട്ടില്ല.